الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين ما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങൾ, റിയാദ് സ്വാലിഹീൻ എന്ന ഗ്രന്ഥത്തിൽ ബാബു സബർ അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം മുപ്പതോളം ഹദീസുകൾ ആ ബാബിൽ നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു പ്രാധാന്യം, ക്ഷമയുടെ പ്രാധാന്യം അത്രമേലുണ്ട് എന്ന് കാണിക്കുന്നതാണ് ആ ഹദീസുകളുടെ എണ്ണം. അടുത്തതായുള്ള ബാബ് ബാബു സിദ്ഖ്, സത്യസന്ധതയുടെ ബാബാണ്. ഒരു വിശ്വാസി, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മുഖമുദ്രയാണ് സത്യസന്ധത. കള്ളം പറയുക അല്ലെങ്കിൽ കളവുമായി ബന്ധപ്പെടുക എന്നത് സത്യവിശ്വാസിക്ക് ഒരിക്കലും അനുയോജ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സന്ദർഭങ്ങളിൽ യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ട് ഈ സത്യസന്ധതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഉണർത്തുന്നു. ഇത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യസന്ധരോടൊപ്പം ഉണ്ടാവുകയും വേണം. അതുപോലെ വസ്സാദിഖീന വസ്സാദിഖാത്ത്, സത്യസന്ധരായ പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്. ഫലൗ സദഖുല്ലാഹ ലകാന ഖൈറൻ ലഹും, അവർ അള്ളാഹുവിൽ സത്യസന്ധത കാണിച്ചിരുന്നുവെങ്കിൽ അവർക്കതാകുമായിരുന്നു ഉത്തമം. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സിദ്ഖിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ, തീർച്ചയായിട്ടും സത്യസന്ധത നന്മയിലേക്ക് നയിക്കും. ബിർ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുമുള്ള സൽക്കർമ്മങ്ങളുടെയും സൽസ്വഭാവങ്ങളുടെയും ഒരു സമ്മേളനത്തിനാണ് നമ്മൾ ബിർ എന്ന് പറയുന്നത്. വബർറം ബിവാലിദൈഹി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഉമ്മയോടും ഉപ്പയോടും ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ച വാക്ക് ബിർറാണ്. അപ്പോൾ ബിറിലേക്ക് നയിക്കും. നമ്മൾ സത്യസന്ധരാണെങ്കിൽ നമ്മളെ എല്ലാ തരത്തിലുമുള്ള നന്മയിലേക്ക് അത് കൊണ്ടു ചെന്നെത്തിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അതുപോലെ തന്നെ വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, ബിർറാകട്ടെ നമ്മളെ എവിടേക്ക് എത്തിക്കും? സ്വർഗത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള പടവുകളാണ് സത്യസന്ധത. അടിസ്ഥാനപരമായിട്ടുള്ള നമ്മളിൽ നിന്നുമുണ്ടാകേണ്ട ഒരു കാര്യമാണ് സത്യസന്ധത. വ ഇന്ന റജുല ലയസ്ദുഖു ഹത്താ യക്തുബ് ഇൻദല്ലാഹി സിദ്ദീഖ, ഒരാൾ സത്യസന്ധനായിരിക്കും ഏതുവരെ അള്ളാഹുവിൻ്റെ അടുക്കൽ അയാളെക്കുറിച്ച് എഴുതപ്പെടും സിദ്ദീഖൻ. ഒരാളുടെ പേരിന് നേരെ അള്ളാഹു സിദ്ദീഖ് എന്ന് രേഖപ്പെടുത്തും, സത്യസന്ധൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വേറൊരാൾക്കും ആ പേര് കിട്ടിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത പേരാണ് സിദ്ദീഖ്. അത് സത്യസന്ധനായതുകൊണ്ട് മാത്രമല്ല, എല്ലാത്തിനെയും സത്യപ്പെടുത്തുന്നതായതുകൊണ്ട് കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിൽ യാതൊരു ശങ്കക്കും ഇടയില്ലാത്ത വണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നതായി കാണാം, ഞാൻ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച എല്ലാവരും തന്നെ ഒന്ന് നെറ്റി തുളിക്കാതിരുന്നിട്ടില്ല. കാരണം അന്ന് അങ്ങനെയാണ് സന്ദർഭം, സാഹചര്യം. അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരെ കൂടി വിളിച്ച് പ്രാർത്ഥിക്കുക എന്നത് അതൊരു അത്ഭുതമായിരുന്നില്ല. നേരെ തിരിച്ചായിരുന്നു അത്ഭുതം. അള്ളാഹിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാവൂ എന്ന് പറയുമ്പോൾ അവർ ചോദിച്ചു, നീ എല്ലാ ആലിഹത്തുകളെയും കൂടി ഒരിലാഹാക്കുകയാണ്, ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ എന്നാണ് അവർ പറഞ്ഞത്. ആ സമയത്ത് ഒരു നെറ്റി ചുളിക്കൽ പോലും ഇല്ലാതെ, ഒന്ന് മുഖം പോലും ചുളിക്കാതെ ഇസ്ലാമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ക്ഷണം സ്വീകരിച്ച് ഉടനെ തന്നെ കടന്നു വന്നവരാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പറഞ്ഞു വന്നത്, സിദ്ദീഖ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെ പേരിന് നേരെ എഴുതി വെക്കും. ഏതുവരെ? അയാൾ സത്യസന്ധനായിരിക്കുവോളം. കുറെ സത്യം പറഞ്ഞ് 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 അയാൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഇങ്ങനെ ഒരു പദവി ലഭിക്കും. എന്നാൽ നേരെ തിരിച്ചു, വഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ. ഇനി ബിർ എന്താണോ അതിന്റെ വിപരീതമാണ് ഫുജൂർ, തെമ്മാടിത്തരം, തോന്നിയവാസം. അതുപോലെ നന്മയുടെ ഓപ്പോസിറ്റ് എന്താണോ അതാണ് ഫുജൂർ. അതിലേക്കാണ് കള്ളം പറയുന്നത് അല്ലെങ്കിൽ കളവ് നമ്മളെ എത്തിക്കുക. അപ്പോൾ കള്ളം പറയുക എന്നുള്ളത് വളരെ എളുപ്പമായിട്ട് മനുഷ്യർക്ക് തോന്നും. കള്ളം പറയലാണ് കുറെ കൂടി നമുക്ക് സൗകര്യപ്രദമെന്നും നമുക്ക് തോന്നും. അത് ഇബ്ലീസ് അല്ലെങ്കിൽ നഫ്സ് നമ്മളെ തോന്നിപ്പിക്കുന്നതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഖുലിൽ ഹഖ്ഖ വലൗ കാന മുറൻ, എത്ര കയ്പുള്ളതാണെങ്കിലും നിങ്ങൾ സത്യം മാത്രം പറയുകയാണ്. അങ്ങനെ കള്ളം പറയുന്ന സന്ദർഭത്തിൽ അത് ഫുജൂറിലേക്കാണ് മനുഷ്യനെ എത്തിക്കുക. എന്നിട്ടോ വൈനൽ ഫുജൂർ യഹ്ദി ഇലന്നാർ, ബിർറ് നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെങ്കിൽ ഫുജൂർ എത്തിക്കുന്നത് നമ്മളെ നരകത്തിലേക്കായിരിക്കും. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ ബിർറ് ഉണ്ടാകുമ്പോൾ മനുഷ്യന് സമാധാനമുണ്ടാകും. ഫുജൂറിലായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അസമാധാനവും അശാന്തിയുമാണ്. ജീവിതത്തിലുടനീളം ഒരു ബറക്കത്തില്ലാത്ത അവസ്ഥ, എന്തു ചെയ്താലും ഒന്നും ശരിയാകാത്ത അവസ്ഥ, ഇതെല്ലാം ഫുജൂർ, ഫാജിർ എന്നാണ് അത്തരത്തിലുള്ള ആളുകളെ പറയുക, തെമ്മാടി എന്നാണ് പറയുക. അപ്പോൾ ആ എന്തു തോന്നിവാസം പിന്നെ ചെയ്യാനും കള്ളം പറയുന്ന ശീലമാക്കിയ ആൾക്ക് മടിയുണ്ടാകില്ല. അതാണ് അതിൻ്റെ ഒരു ഒരു ഗൗരവം. അത് വളരെ എളുപ്പമായിട്ട് അയാൾക്ക് തോന്നും. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യൽ വളരെ എളുപ്പമായിട്ട് അയാൾക്ക് തോന്നിപ്പിക്കപ്പെടും ഒരു ഫാജിറിന്. അതുകൊണ്ട് തന്നെ സത്യസന്ധതയാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനം. എന്നിട്ടോ ഒരാൾ ഈ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ അടുക്കൽ എന്തു ചെയ്യും? അയാളുടെ നേരെ പേരിന് നേരെ കദ്ദാബ് എന്ന് എഴുതി വെക്കപ്പെടും. കള്ളൻ അല്ലെങ്കിൽ പെരും നുണയൻ എന്ന അർത്ഥത്തിൽ അങ്ങനെ എഴുതി വെക്കപ്പെടും. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളുടെ പേരിന് നേരെ അള്ളാഹു എന്താണ് എഴുതി വെക്കേണ്ടത് എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക, സത്യസന്ധരായി മാറുക, സത്യത്തിനൊപ്പം തന്നെ ഉണ്ടാവുക എല്ലായ്പ്പോഴും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.